2019-ൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് നടപ്പിലാക്കിയ ലേബർ നിയമങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ പോയത് തൊഴിലാളി വർഗത്തിന്റെ സംഘടിതമായ ചെറുത്തുനിൽപ്പ് കൊണ്ടാണ് എന്ന് ടി ജെ ആഞ്ചലോസ്. എഐടിയുസി വടക്കൻ മേഖലാ ജാഥയ്ക്ക് പഴയങ്ങാടിയിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അത് തൊഴിൽ നിയമങ്ങൾ കേന്ദ്രീകരിച്ച് നാല് ലേബർ കോഡുകൾ കൊണ്ടുവന്നു. ഇതിനേക്കാൾ ഭൂരിപക്ഷം നരേന്ദ്രമോദി ഗവൺമെന്റിന് അന്ന് പാർലമെന്റിലുണ്ട്. ഇന്ന് ബിജെപി ഭൂരിപക്ഷമില്ല, അവർക്ക് ന്യൂനപക്ഷമാണ്. മറ്റുള്ളവരുടെ സഹായത്തോടു കൂടിയാണ് ഭരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ ഭൂരിപക്ഷം കഴിഞ്ഞ ഗവൺമെന്റ് ഉണ്ടായി. പക്ഷെ 2019-ൽ കൊണ്ടുവന്ന ലേബർ കോഡുകൾ ഇതുവരെ ഇന്ത്യ രാജ്യത്ത് നടപ്പിലാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. കഴിയാത്തത് തൊഴിലാളി വർഗത്തിന്റെ സംഘടിതമായ ചെറുത്തുനിൽപ്പ് കൊണ്ട് തന്നെയാണ്, സമരങ്ങൾ കൊണ്ടാണ്, ഇത്തരം ജാഥകൾ കൊണ്ടാണ്, പ്രകടനങ്ങൾ കൊണ്ടാണ്, പണിമുടക്കുകൾ കൊണ്ടാണ്, പ്രക്ഷോഭങ്ങൾ കൊണ്ടാണ്. ഇപ്പൊ കർഷകർ ഡൽഹി സമരം ചെയ്യുന്നുണ്ട്. സാധാരണ ജാഥകളെന്ന് പറയുന്നത് പരസ്പരമുള്ള വെല്ലുവിളികളും പോർവിളികളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ആയിട്ടാണ് പലപ്പോഴും പര്യടനം നടത്താറുള്ളത്. എന്നാൽ അതിനകത്തുനിന്ന് വ്യത്യസ്തമായി ഇത് തൊഴിലാളികളുടെ ജാഥയായതുകൊണ്ട് ആ തൊഴിലാളികളുടെ സംസ്കാരം ഉയർത്തിപ്പിടിച്ച് തൊഴിലാളി വർഗത്തിന്റെ മഹത്വത്തിനനുസൃതമായിട്ടാണ് നമ്മൾ ഈ ക്യാമ്പയിൻ നടത്തുന്നത്. ആരെയെങ്കിലും കടന്നാക്രമിക്കുവാനോ കുറ്റപ്പെടുത്തുവാനോ ആക്ഷേപിക്കുവാനോ ഒന്നും എഐടിയുസിയുടെ ജാഥയിൽ നമ്മൾ തയ്യാറാകില്ല. ഇതിലൂടെ തൊഴിലാളികളുടെ രോദനം, തൊഴിലാളികളുടെ ദുഃഖങ്ങൾ, അവരനുഭവിക്കുന്ന ജീവിത പ്രയാസങ്ങൾ, അതിന് പരിഹാരം ഉണ്ടാക്കാൻ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഇടപെടലാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അത്തരം ആവശ്യപ്പെടലുകൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ 920-കൾ മുതൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും നേട്ടങ്ങളിലേക്ക് നമ്മുടെ നാട് എത്തിച്ചേർന്നിട്ടുള്ളത്.
തൊഴിലും കൂലിയും സാമൂഹ്യ സുരക്ഷയും ഉറപ്പുവരുത്തുക, കേന്ദ്രദ്രോഹ നയം തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് എഐടിയുസി തൊഴിലാളികൾ 2025 ജനുവരി 17 നടക്കുന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിന്റെ മുന്നോടിയായാണ് എഐടിയുസി തൊഴിലാളി പ്രക്ഷോഭ ജാഥയ്ക്ക് തുടക്കം കുറിച്ചത്. പഴയങ്ങാടിയിൽ നൽകിയ സ്വീകരണത്തിൽ സംഘാടക സമിതി ചെയർമാൻ പി നാരായണൻ അധ്യക്ഷത വഹിച്ചു. ടി ജെ ആഞ്ചലോസ്, ജാഥ director C K Sasidharan, vice captain K K Ashraf, Thavam Balakrishnan, K V Babu, Velikkath Raghavan, P V Babu Rajendran, Reshma Paragan, Jithesh Kannapuram, A Krishnan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ യൂണിയനുകൾക്ക് വേണ്ടി ജാഥ ക്യാപ്റ്റനെ ഹാരമണിയിച്ചു. ജാഥയെ എരിപുരം സർക്കിളിൽ നിന്നും ആനയിച്ച് പ്രകടനമായി എത്തിയാണ് സ്വീകരണത്തിന് തുടക്കം കുറിച്ചത്. വർത്തമാനം ന്യൂസിന് വേണ്ടി പഴയങ്ങാടിയിൽ നിന്നും രാജേഷ് എരിപുരം.